അതൊരു വീഡിയോ കോളായിരുന്നു. അത് ഭയങ്കര വൾഗറായിട്ട് മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു.
അല്ല, താങ്കൾ പറയുന്നത്
അപ്പം അത് കണ്ടെടുക്കാനായിട്ടാണ് രാജ്കുമാർ സാറും, അതിന് തെളിവുകളുണ്ട്. അത്
ആ ആരുമായി ബന്ധപ്പെടുത്തിയാ താങ്കൾ ഈ പറയുന്നത്? വീഡിയോ കോൾ ആരാരെ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇത് കംപ്ലൈന്റ് പറയുന്നത് ആ ഇത് അതാ അതാ ഞാൻ പറയുന്നത്, ഇത് കംപ്ലൈന്റ് ചെയ്യുന്നത് ആദിത്യ സാറാണ്.
സത്യത്തിന്റെ മുഖം എപ്പോഴും തുറന്നതായിരിക്കണം സജിച്ചേട്ടാ. ആ ആ ആ.
ഓക്കെ, സ്വന്തം ഭാര്യയെ പറ്റി.
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാനമ്പാടി സീരിയൽ, അതുപോലെ തന്നെ സാന്ത്വനം സീരിയൽ. ഈ രണ്ട് സീരിയലിന്റെ സംവിധായകൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദിത്യൻ എന്നുള്ള ആ സംവിധായകന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. രോണു എന്നാണ് പേര്. രോണു വന്നൊരു ഇന്റർവ്യൂ കൊടുത്തു, തന്റെ ഭർത്താവിനെ ചതിച്ചുകൊണ്ട്, തന്റെ ഭർത്താവിനെ പറ്റിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ വശീകരിച്ചുകൊണ്ട് ഒരു ബിഗ് ബോസ് താരം ഒരു ബിഗ് ബോസ് താരം നായിക, വാനമ്പാടി സീരിയലിന് നായിക ഒരുപാട് ക്യാഷ് അടിച്ചു മാറ്റി തന്റെ ജീവിതം ഇല്ലാതാക്കി, തന്റെ ജീവിതത്തിൽ മൂന്നാമതൊരാളായി കടന്നു വന്ന് തന്റെ ജീവിതം ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ സുചിത്ര നായർക്കെതിരെ ഉന്നയിച്ചിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ഒരു വശം മാത്രമാണ് നമ്മൾ അന്ന് കേട്ടത്. അന്ന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുചിത്ര നായരെ ഞാൻ പൂർണ്ണമായി ഇപ്പോൾ തള്ളി പറയാൻ തയ്യാറല്ല, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിയാത്ത നിലയ്ക്ക് നമുക്കിത് ഇവിടെ വെച്ച് പറയാനേ പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും അവർക്ക് തമ്മിൽ പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ അടുത്ത്. എന്തായാലും ഒരു വശത്തിന് മറ്റൊരു മറുവശം ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് ഇപ്പൊ ഒരു മറുവശം വന്നിരിക്കുകയാണ്. മറ്റാരല്ല, ആദിത്യന്റെ കൂടെ ഈ രണ്ട് സീരിയലിലും അദ്ദേഹത്തിന്റെ കൂടെ ത്രൂ ഔട്ട് എല്ലാ സീരിയലിലും വർക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷൻ കൺട്രോളർ സജി ആ സജി സൂര്യ സജി സൂര്യയാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ മറുപടിയുമായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ആ സീരിയലിലുണ്ടായിരുന്ന, അതായത് വാനമ്പാടി സെറ്റിലും അതുപോലെ തന്നെ സാന്ത്വനം സീരിയലിന്റെ സെറ്റിലും ഉണ്ടായിരുന്ന എല്ലാവരും വന്ന് പറയാൻ തയ്യാറാണ്, എല്ലാവർക്കും ഇതിന്റെ സത്യാവസ്ഥ അറിയാം എന്നാണ് അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അദ്ദേഹം പറഞ്ഞ കേട്ട കാര്യങ്ങൾ തികച്ചും ഞെട്ടിക്കുന്നതാണ്. അതിന്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ കാണിച്ചത്. അവരുടെ ജീവിതത്തിലേക്ക്, അതായത് റോണുവിന്റെയും ആദിത്യന്റെയും ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും ഒരു സ്ത്രീ ആയിരുന്നില്ല എന്നാണ് പറഞ്ഞത്, അതൊരു പുരുഷനായിരുന്നു. അദ്ദേഹം ആ വ്യക്തി കടന്നു വന്നതിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടായത്, താളപ്പിഴകൾ ഉണ്ടായത്, തെറ്റി പറഞ്ഞതാണ്, ഉണ്ടായത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കറിയാം, രോണു സ്വന്തം തെറ്റ് മറച്ചു പിടിക്കാനായിട്ട് മറ്റൊരാളുടെ മേലിലേക്ക് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ മേലിലേക്ക് കുറ്റങ്ങൾ ചാരി എന്നാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമോ, തന്റെ ഭാഗത്തുള്ള തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ, അതായത് സ്വന്തം ഭർത്താവിന്റെയും അതിലുണ്ടായിരുന്ന മറ്റൊരു നായിക, അദ്ദേഹത്തിന്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന നായികയുടെ പേരിലേക്കും ഇത് മുഴുവൻ ആരോപിച്ച് തന്റെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത് എന്നാണ് പറയുന്നത്. അവിടെ നമുക്കൊരു ചിന്ത വരും, അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ചിന്ത നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും വരും. പക്ഷേ രോണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തികച്ചും ഭയങ്കര എന്താ പറയാ, നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ് രോണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രോണു വീഡിയോ കോള്, അതായത് വളരെ മോശമായ രീതിയിൽ വീഡിയോ കോൾ ചെയ്ത്, അതായത് കാമുകനുമായിട്ട് വീഡിയോ കോൾ ചെയ്തത്, ആ വീഡിയോ കോള് അങ്ങനെ ഭർത്താവ് അറിയുകയും അറിഞ്ഞിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് അതിന്റെ പുറകെ നടന്ന് ആ സീരിയലിലുണ്ടായിരുന്ന സാന്ത്വന സീരിയലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഡി വൈ എസ് പി സാറാണ് അത് സോൾവ് ചെയ്ത് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് കൊടുത്തത് എന്നാണ് പറഞ്ഞത്. അതെന്തായാലും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് നമുക്ക് കേൾക്കുന്നവർക്ക് ഇതുപോലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല പറയുന്നത്, ഈ പറയുന്ന രോണു മദ്യപാനിയാണ് എന്ന് പറയുന്നുണ്ട്.
ഒരു മരത്തെ തെങ്ങിൻ്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു. റോണുവിനെ കൊണ്ടുവരുന്നു, വീട്ടിലിരുത്തുന്നു.
നന്നായിട്ട് മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്,
പിറ്റേന്ന് രാവിലെ ആയപ്പം പോയി രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ രോണു നല്ല ഫിറ്റാണ്.
നല്ല
അത് കഴിഞ്ഞിട്ട്.
കേട്ടില്ലേ? രോണു തികച്ചും ഒരു മദ്യപാനിയാണ് എന്നും പറയുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഒരു സ്കോച്ചാണ് വാങ്ങിച്ച് കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. അതില്ലാതെ അവൾക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. ഞാനതിവിടെ പ്ലേ ചെയ്തിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ് രൂപ സ്കോച്ചൊക്കെയാണ് വാങ്ങിച്ച് കുടിക്കുള്ളൂ, ഭയങ്കരമായിട്ടുള്ള ഒരു മദ്യത്തിന് അടിമയാണ് എന്നൊക്കെ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാനിത് കേട്ടിരുന്നു. എന്തായാലും ഇപ്പൊ റോണുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് അവിശ്വസനീയമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ഇങ്ങനെ കാമുകനുമായിട്ട് വീഡിയോ കോൾ ചെയ്തു, അത് പിടിച്ചത് കൊണ്ടാണ് അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. കൂടാതെ ഈ പ്രൊഡക്ഷൻ കൺട്രോളറും ആദിത്യനും ഒരുമിച്ച് ഇവരുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ആദിത്യൻ വീടിനകത്തേക്ക് ആദ്യം കയറിപ്പോയി. പെട്ടെന്ന് വളരെയധികം ദേഷ്യത്തോടെയും ഭയങ്കര ടെൻഷനോടും കൂടി അകത്തുനിന്ന് ഇറങ്ങി വന്നു. കാരണം വീടിൻ്റെ അകത്ത് മറ്റൊരാളെ കാണുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് മൂന്നാലഞ്ച് ദിവസത്തേക്ക് പിന്നീട് പോയിട്ടില്ല എന്നും പറയുന്നുണ്ട്. മൂന്നാലഞ്ച് ദിവസത്തേക്ക് പിന്നെ പോയില്ല, റോണിന്റെ വീട്ടിലോട്ട് റോണിനെ കാണാനായിട്ട് പോയില്ല. അതൊക്കെയായിരുന്നു അവരുടെ ലൈഫിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ ഇപ്പൊ സുചിത്രയുടെ മേലിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതാണ് പറയുന്നത്. സുചിത്ര ഇതിനെതിരെ കേസ് പോയിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ സുചിത്രയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സുചിത്ര കേസിന് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. തെറ്റില്ലാത്തത് കൊണ്ടാണല്ലോ സുചിത്രയ്ക്ക് കേസിന് പോകാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള തെളിവുകളും സുചിത്രയുടെ കയ്യിലുണ്ട്. ഇതെല്ലാം സോൾവ് ചെയ്തത് ഡിവൈഎസ്പി സാറാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുചിത്രയ്ക്ക് തന്റെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്ന് പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കൂടാതെ നമ്മുടെ സുചിത്ര വാനമ്പാടി സീരിയൽ കഴിഞ്ഞിട്ട് ഇപ്പൊ വർഷം ഏറെയായി. ഇപ്പൊ വാനമ്പാടി സീരിയൽ കഴിഞ്ഞ ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് സ്വാന്തനം സീരിയൽ ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒന്നര രണ്ട് വർഷം. അപ്പൊ ഇത്രയും കാലയളവിനുള്ളില് പറയാത്ത കാര്യങ്ങൾ ഇപ്പൊ വന്ന് പറയുന്നത് തന്നെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ ഒരു ആരോപണം സുചിത്രയുടെ മേലിൽ, സുചിത്ര കല്യാണം കഴിയാത്തൊരു പെണ്ണായതുകൊണ്ട് അവിടെ സ്വന്തം ഭർത്താവിനെയും ചേർത്ത് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാര്യങ്ങളെല്ലാം സോൾവ് ആയി തന്റെ ഭാഗം ന്യായീകരിക്കാൻ കഴിയും, തനിക്ക് സുരക്ഷിതയാവാൻ പറ്റും എന്നുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം നടത്തിയത് എന്നാണ് പറയുന്നത്.
കൂടാതെ അതിൽ രോണു പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ആരും സഹായിക്കാനില്ല, രജപുത്ര, അതായത് ചിപ്പി ചിപ്പിയും ഒന്നും സഹായിക്കുന്നില്ല. അതായത് സ്വാതന്ത്ര്യം സീരിയൽ അവരാണല്ലോ ചെയ്തിരുന്നത്, അവരാരും സഹായിച്ചില്ല. വെറും രണ്ട് മാസം അവർ കുട്ടികളുടെ ഫീസ് തന്നു, അതിനുശേഷം തന്നില്ല എന്നവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സജി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് മാസം കൊടുത്തതിന് ശേഷം സജിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഇവിടെ ചിപ്പിയും രഞ്ജിത്തേട്ടനും കോണ്ടാക്ട് ചെയ്തിരുന്നു, നമുക്കവർക്ക് കാര്യമായിട്ടുള്ള സഹായം ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് എന്നവിടെ ചോദിച്ചിരുന്നു. അപ്പൊ കൃത്യമായിട്ട് വലിയൊരു സഹായം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവിടെ ചിപ്പി ചേച്ചിയും അതുപോലെ തന്നെ രഞ്ജിത്തും തീരുമാനിച്ചിരുന്നത്. ആ ഒരു സഹായം പോലും ഇപ്പോൾ അവർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരവസ്ഥയിലായി. കാരണം ഈ രോണു ഇപ്പി പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ ആകെ ഇപ്പൊ ആശയക്കുഴപ്പത്തിലാണ്, ഇനി സഹായം ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണെന്നാണ് പറയുന്നത്. അപ്പൊ സംഭവങ്ങളുടെ കിടപ്പ് വശം വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ റോണുവാണ് ഇപ്പോൾ അവിടെ തെറ്റ് ചെയ്ത അവിടെ പ്രതിയായിട്ട് നിൽക്കുന്നത് ഇപ്പൊ റോണുവാണ്. എന്തിനാണ് രോണു പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഇത് മുൻപുണ്ടായ എത്രയോ വർഷം മുമ്പുണ്ടായ സംഭവങ്ങളാണെന്ന് പറയുന്നു, അതിനുശേഷം ഇപ്പൊ വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ചിപ്പിനെയും ചില സംവിധായകരെയും സീരിയൽ സംവിധായകരെയും പലരെയും കുറ്റപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കൽ സാന്ത്വനം സീരിയലിന്റെ സാന്ത്വനം സീരിയലിന്റെ സെറ്റിൽ വെച്ചിട്ട് മദ്യപിച്ച് ലെക്ക് കെട്ട് കാറും കൊണ്ടുവന്ന് ആദിത്യന്റെ കാറ് ഇടിച്ച് തകർത്തു. ഒരു തവണയല്ല, പല തവണ കൊണ്ടുവന്ന് ഇടിച്ചു. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന പ്രൊഡക്ഷൻ കൺട്രോളിലായിരുന്ന സജിയുടെ കാറിലും കൊണ്ടുവന്ന് ഇടിച്ചു. എന്നിട്ട് കാറ് നന്നാക്കാനുള്ള പത്തിരുപതിനായിരം രൂപ അന്ന് ആദിത്യനാണ് സജിക്ക് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ രോണു മദ്യത്തിന് അടിമയാണെന്ന് അങ്ങനെയാണ് അദ്ദേഹം അവിടെ പറയുന്നത്. ഇത് ഇത് എനിക്ക് നേരിട്ടുള്ള അനുഭവമാണ് അന്നുണ്ടായത്, അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ടറിയാം രോണു മദ്യത്തിന് അടിമയാണ് എന്നവിടെ പറയുന്നത്. എന്തായാലും സംഭവങ്ങളൊക്കെ ഇപ്പൊ റോണുവിനെ എതിരായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിനെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ തരേണ്ടത് ഇപ്പൊ രോണു ആണെന്നാണ് പറയുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മരിച്ചുപോയ ഒരാളെ കുറിച്ച് നമുക്കിപ്പോ അനാവശ്യങ്ങൾ പറഞ്ഞു വരുത്തേണ്ട ആവശ്യകതയൊന്നും നമുക്കില്ല. ഇതിന് തുടക്കം കുറിച്ചത് രോണു തന്നെയാണ്. സുചിത്ര നായര് എന്റെ ജീവിതം തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് രോണു തന്നെയാണ് ഇതിന് തുടക്കം കുറിച്ചത്. തുടക്കം കുറിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴിത് മറ്റുള്ളവർക്ക് മറുപടി പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. സുചിത്രയ്ക്ക് എന്തായാലും സുചിത്രയുടെ ഭാഗം ന്യായീകരിച്ചേ പറ്റൂ. സുചിത്ര തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത് സുചിത്രയുടെ ആവശ്യമായതുകൊണ്ട് സുചിത്ര തെളിവുകൾ കൊണ്ടുവരുന്നു. കൂടാതെ ഇപ്പൊ പ്രൊഡക്ഷൻ കൺട്രോളർ, കൂടാതെ ആദിത്യന്റെ ബ്രദറും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബ്രദറും അവരെ കുറിച്ച് എനിക്ക് മോശമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നില്ല, പല കാര്യങ്ങളും എനിക്ക് തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ എനിക്ക് ഭീഷണിയാണ്, ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കൊല്ലും, രണ്ട് കുഞ്ഞു മക്കളാണ്, സ്കൂളിൽ പഠിക്കുന്ന രണ്ട് മക്കളാണുള്ളത്, ആ മക്കളെ കൊല്ലുമെന്നാണ് ഭീഷണി, അതുകൊണ്ട് എനിക്ക് പലതും തുറന്നു പറയാനായിട്ട് കഴിയുന്നില്ല, പല സത്യങ്ങളും എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ എല്ലാവരും പറയുന്ന സമയത്ത് ഇപ്പൊ രോണുവിനെ നേരെ തന്നെയാണ് വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. റോണുവിന്റെ ഭാഗത്ത് എന്തോ വലിയ തെറ്റുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു കാമുകനുണ്ടായിരുന്നു, അവിടെ വീഡിയോ കോൾ ചെയ്തു, അത് ഭർത്താവ് നേരിട്ട് പിടിക്കുന്നു, ആ വീഡിയോ ഭർത്താവിനെ കിട്ടുന്നു, അതിനെ പിന്നീട് ഇല്ലാണ്ടാക്കാനും സോൾവ് ചെയ്യാനും അതിന്റെ പുറകെ കുറെ നടക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
പിന്നെ സുചിത്രയ്ക്ക് ക്യാഷ് കൊടുത്തു എന്ന് പറയുന്ന കാര്യത്തിന് പറയുന്നുണ്ട്, വീട് പണി നടന്ന് അത്രയും ക്യാഷിന് ആവശ്യമുള്ള ആൾ മറ്റൊരാൾക്ക് ക്യാഷ് കൊടുത്തിട്ട് തന്റെ വീട് പണി പൂർത്തീകരിക്കാതിരിക്കാനായിട്ട് സാധിക്കുമായിരുന്നോ ആദിത്യന്? അപ്പൊ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങൾ ഇപ്പൊ ട്വിസ്റ്റ് ആയിരിക്കാണ്. Ronu പറഞ്ഞതല്ല ഇപ്പോ സത്യങ്ങൾ എന്നുള്ള ലെവലിൽ ഇപ്പൊ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും നമുക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് രോണുവിനെ നേരെ എതിരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ്. സുചിത്ര സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സുചിത്ര എല്ലായിടത്തും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ അടുത്തും ഇതിന്റെ മേൽ എല്ലായിടത്തും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. തന്റെ ഭാഗത്തുള്ള തെറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി എന്തായാലും അവിടെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് Ronu തന്നെയാണ്. Ronu ഈ വിഷയം സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചഴച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ചർച്ചയായി മാറുകയും ചെയ്തു. അതായത് Ronu ഒരു വീഡിയോ കോൾ കാമുകനുമായിട്ട് മോശപ്പെട്ട ഒരു വീഡിയോ കോൾ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇത്രയും മോശമായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ആ സ്ത്രീ ചെയ്യാത്ത കാര്യമാണ് ഇതെങ്കിൽ എന്തായാലും ആ സ്ത്രീ അത് ഒരുപാട് ഹേർട്ട് ചെയ്യും, ഒരുപാട് ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. എന്താ വെച്ചാൽ അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ സ്ത്രീയെ മാനസികമായിട്ടും ശാരീരികമായും ഒക്കെ തകർക്കാൻ, അതും രണ്ട് മക്കളുള്ള ആളാണ്, ആ മക്കളുടെ മുന്നിൽ ഇനി എങ്ങനെ എന്നുള്ളതൊക്കെ വലിയൊരു ചോദ്യമാർക്കാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു വലിയൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതിന് ഉത്തരം ഇനി Ronu തന്നേ തീരൂ. അല്ലെങ്കിൽ ഇനി Ronu സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസികാവസ്ഥ രോണുവിന്റെ എന്താണെന്ന് അറിയില്ല. പല ഇന്റർവ്യൂസിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഹോസ്പിറ്റലാക്കാൻ നോക്കി, എനിക്ക് ഗുളിയെ തരാൻ നോക്കി എന്നൊക്കെ Ronu തന്നെ പറയുന്നുണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി രോണുവിന്റെ മാനസികാവസ്ഥയ്ക്കാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ചികിത്സ കൊടുത്തേ പറ്റൂ. അല്ല, ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇനി മാനസിക നില തെറ്റുമോ എന്നുള്ളതും എൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ ഒരു ചിന്തയാണ്. എന്തായാലും ഇതിനൊക്കെ ഉത്തരങ്ങൾ നമുക്ക് കൃത്യമായിട്ടില്ല. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുചിത്ര നിരപരാധിയാണ് എന്നുള്ള ലെവലിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. ഇനി രോണുവാണോ തെറ്റ് ചെയ്തത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്ന് എത്തി വന്ന് നിൽക്കുന്നത്.